ജനമനസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് ഒരു ആക്ടറാണോ അതോ സ്റ്റാർ ആണോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെയുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു നോക്കാം, ആ, വിജയ് സ്റ്റാർ ആണോ അതോ ഒരു ആക്ടറാണോ എന്നുള്ളത്. കാരണം ഒരുപാട് വിമർശനങ്ങൾ ആൾക്കുണ്ട്, ആ, അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആൾക്ക് അഭിനയിക്കാൻ അറിയോ എന്നുള്ളതൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ അല്ലേ? നമ്മുടെ വിജയ് ഒരു ആക്ടറാണോ അതോ സ്റ്റാർ ആണോ, എന്താണ് അഭിപ്രായം?
ഏഹ് നല്ലൊരു മനുഷ്യനാണ്. പിന്നെ എല്ലാമാണ് നിങ്ങൾ പറഞ്ഞ എല്ലാമാണ്. നല്ലൊരു മനുഷ്യനാണ്, പച്ചയായ കുട്ടികളുടെ മനസ്സാണ്.
ഒരുപാട് പേര് കമന്റ് ചെയ്യേണ്ട ആൾക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ല ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റെടുത്ത ഒരു നടനാണ് വിജയ്. അപ്പൊ എന്താണ് അതിനോട് പറയാനുള്ളത് ഉണ്ണിക്കണ്ണന്? അത് അഭിനയിക്കാൻ അറിയില്ല എന്ന് ഒരുപാട് വിമർശനങ്ങൾ പണ്ടും ഇപ്പോഴൊക്കെ പറയുന്നുണ്ട്. അത് എന്താണ് പറയാനുള്ളത് അതിനോട്? ആഹ് ഉണ്ണിക്കണ്ണൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ വിജയ് അഭിനയിച്ചതിൽ ഏറ്റവും ആഹ് നന്നായിട്ട് അഭിനയിച്ചു തോന്നിയിട്ടുള്ള ഒരു സിനിമ ഏതാണ്, സീൻ ഏതാണ്?
ഇപ്പൊ ഒരു വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്, അനിയത്തിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ആരിനെ കൂടുതൽ ഇഷ്ടം ചോദിച്ചാൽ നമുക്ക് എല്ലാവരും ഇഷ്ടമല്ലേ? അതേപോലെ എല്ലാ പടവും ഇഷ്ടമാണ്. ഓരോ കഥ, ഓരോ എഴുത്തുകാർ, ഓരോ ഡയറക്ടർ, അതിൽ വർക്ക് ചെയ്യുന്ന മേക്കപ്പ് ആർട്ട് തൊട്ട് ഓരോവരും കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയതാണ്. ഓരോ ക്യാരക്ടറും ഓരോ വ്യത്യാസമായിട്ട് എനിക്കത് എന്താണ് പറയുക, വേർതിരിവില്ല.
ഏത് സിനിമ കണ്ടിട്ടാണ് ആരാധകനായത്?
എനിക്ക് എല്ലാ പടവും ഇഷ്ടമാണ്, അങ്ങനെ വേർതിരിവില്ല. പണ്ട് തൊട്ടേ ഓരോന്ന് ക- ഓരോരോ പടം കണ്ടിട്ട് ഇതാണ്, അങ്ങനെയില്ല എല്ലാ പടവും. ഇപ്പൊ ലാലേട്ടൻ്റെ ഏത് പടം കണ്ടിട്ടാന്ന് അറിയില്ല, നമ്മൾ ഓരോന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അങ്ങനെ ഓരോരോ പടം.
എന്നാലൊരു ഫേവറേറ്റ് മൂവി ഉണ്ടാവില്ലേ വിജയുടെ?
അങ്ങനെയല്ല, എല്ലാ പടവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേർതിരിവൊന്നുമില്ല.
Thank you.
വിജയ് ഒരു ആക്ടറാണോ അതോ സ്റ്റാറാണോ?
രണ്ടുമാണ്, ആക്ടറുമാണ് സ്റ്റാറുമാണ്.
ഇപ്പോൾ പുള്ളി ഏഹ്, വന്ന ടൈം മുതൽ പുള്ളിക്ക് കുറേ വിമർശനങ്ങൾ, പുള്ളിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ്സ് പുള്ളിയുടെ അക്കൗണ്ടിലൊക്കെ ഉണ്ട്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാൻ എനിക്ക് തോന്നുന്നു അത് ഈ ചിലപ്പോൾ ഹേറ്റേഴ്സ് പറഞ്ഞുണ്ടാക്കണായിരിക്കും. അല്ലാതെ ഇപ്പോൾ ഏതൊരു നടൻ്റെ ഫാൻസോ അല്ലെങ്കിൽ ആരെങ്കിലും പുള്ളിനെ താഴ്ത്തണം എന്ന് വിചാരിച്ചിട്ട് പറയണായിരിക്കും. അല്ലാതെ പുള്ളിനെ അഭിനയിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്താണ്, തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതൊരു ആക്ടറാണെന്നുണ്ടെങ്കിലും ആദ്യം രണ്ട് മൂന്ന് സിനിമ അഭിനയിക്കും, ചിലപ്പോൾ അഭിനയം പഠിച്ചു വരുന്നേ ഉണ്ടാവുള്ളൂ. ആ ഒരു സിനിമ കണ്ടിട്ടായിരിക്കും ഇവന്മാർ ഇതൊക്കെ പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു ആക്ടറാണ് വിജയ്.
ഇപ്പോൾ സ്റ്റാറിലുപരി ഒരു നല്ല നടനും കൂടിയാണെന്നാണ് പറയുന്നത്.
ആ അതെ, ഇപ്പോൾ പുള്ളിയുടെ എത്ര എത്ര നല്ല സിനിമകളുണ്ട്. അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്ടർ എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ ഡയറക്ടർ കട്ട് പറയുമ്പോഴാണല്ലോ പുള്ളി അഭിനയം നിർത്തുന്നത്. അതാണല്ലോ നമ്മൾ സിനിമയിൽ കാണുന്നത്. അപ്പോൾ പുള്ളീനെ ഭാഗത്തുനിന്ന് ഡയറക്ടർ ഓക്കെ ആയതുകൊണ്ടുള്ള ആ സീൻ നമ്മൾ സിനിമയായിട്ട് കാണുന്നത്. പിന്നെ എന്താണ് വേണ്ടത്?
ചിലർ പറയുന്നുണ്ട് പുള്ളി നെപ്പോ കിഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയെന്നൊക്കെ പറയുന്നുണ്ട്.
ആ തുടക്കം, അതാ പറഞ്ഞത്, തുടക്കത്തെ രണ്ട് സിനിമകൾ ചിലപ്പോൾ മോശം അഭിനയമായിരുന്നിരിക്കാം. പിന്നീട് അത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ടല്ലോ. ഇപ്പം ഇമ്പ്രൂവ് ഇപ്പം ഏറ്റവും നല്ലൊരു ആക്ടർ എന്ന് വേണമെങ്കിൽ പറയാം.
നമ്മുടെ വിജയ് ഇല്ലേ, വിജയ് ഒരു ആക്ടറാണോ സ്റ്റാർ ആണോ നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില്?
He was a good actor.
Okay.
Right now I think he's a star.
ഇപ്പൊ ഒരുപാട് പേര് കമന്റിൽ വിജയനെ പറ്റി ആൾക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്നൊക്കെ ഒരുപാട് വിമർശനങ്ങളുണ്ടായി. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടൊരു ആക്ടറും കൂടിയാണ്. അപ്പൊ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? വിജയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടോ?
അഭിനയിക്കാൻ അറിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം പുള്ളിയുടെ പഴയ ഫിലിംസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ he's a good actor. But ഇപ്പോ എനിക്ക് തോന്നുന്നു ഗുഡ് മൂവീസ് എടുക്കുന്നതിനേക്കാൾ കു- ഉപരി പുള്ളി എടുക്കുന്നത് ഫെയിം,
എന്റർടൈൻമെന്റും അത് ഫാൻസിനെ തൃപ്തിപ്പെടുത്താനായിട്ട്
ആ ആ ഫെയിമാണ്, ഫേമസ് ആവാനുള്ള രീതിയിലുള്ള മൂവീസ് ആണെന്ന് തോന്നുന്നു ഇപ്പോഴും കൂടുതലും ചൂസ് ചെയ്യുന്നത്.
അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ എടുക്കാറില്ല തോന്നുന്നു.
എടുക്ക ആ കൂടുതലും ആ,
അപ്പൊ തനിക്ക് ഏറ്റവും കൂടുതൽ അഭിനയം ഉണ്ടെന്ന് തോന്നിയേക്കണ ഒരു വിജയ് മൂവി ഏതാണ്?
ഈ ഗില്ലി വൺ ഓഫ് the എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂവിയാണ്.
ഫേവറേറ്റ് ആണ്.
നല്ല പാട്ടുകളും കാര്യങ്ങളും, സോ ഗുഡ്.
എല്ലാം കൊണ്ടും അടിപൊളിയായിട്ട് ഗില്ലിയാണ്.
യാ, ഗില്ലി മൂവി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. ആളൊരു നല്ലൊരു ആക്ടറാണോ അതോ ഒരു സ്റ്റാർ ആണോ നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില്?
ആക്ടറാണ്, ആക്ടറാണ്.
ആക്ടറാണ്. ഇപ്പൊ പല ആൾക്കാരും പറയേണ്ട ആൾക്ക് അഭിനയിക്കാൻ അറിയില്ല ആ, എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ട് ആളെ പറ്റി. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അഭിനയിക്കണായതുകൊണ്ടാണല്ലോ പുള്ളി ഇവിടം വരെ എത്തിയത്. നല്ല നല്ല ആക്ടറാണ്, എനിക്കിഷ്ടമാണ്.
നല്ല ആക്ടറാണ്.
ആ,
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിജയ് ഫാനാണോ?
വിജയ് ഫാനല്ല, എനിക്ക് സൂര്യനാണ് ഇഷ്ടം, വിജയനെയും ഇഷ്ടമാണ്.
ആ ആ ആ, ന- ആ, വിജയുടെ ഒരു നല്ലൊരു ആക്ടിങ് തോന്നിയിട്ടുള്ളൊരു സിനിമ ഏതാണ്?
സിനിമ എനിക്ക് എനിക്ക് ഇത് പേര് കിട്ടണില്ല. നമ്മുടെ അമല പോളായിട്ടുള്ള സിനിമയില്ലേ, തലൈവ ഇഷ്ടമാണ്.
ഏ, തലൈവ.
ആ ആ അതിഷ്ടമാണ്.
തലൈവയിലെ നല്ല അഭിനയമായിട്ടാണ് തോന്നിയിട്ടുണ്ട്. ഓക്കെ. വേറെ അതൊരു ആക്ടറാണോ? നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് തോന്നിയിട്ടുള്ളത്?
എന്താ?
ആക്ടറാണോ സ്റ്റാർ ആയിട്ടാണോ തോന്നിയേക്കണേ?
രണ്ടും.
രണ്ടും തോന്നിയിട്ടുണ്ട്. എവിടെയോ?
ആ, കുഴപ്പമില്ല. ആ സ്റ്റാ ആ ഒരു സ്റ്റാറാണ്. ആസ് എ പേഴ്സൺ ആള് നല്ലൊരാളാണല്ലോ.
ഇപ്പൊ നമ്മള് കമന്റ്സിലൊക്കെ പറയുന്ന ആൾക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്ന ഒരു ആ, സം- ഏ,
അല്ല, ആളുടെ പഴയ മൂവിയൊക്കെ നല്ല മൂവീസ് ഇല്ലേ? അതിലൊക്കെ നല്ല.
ഇപ്പൊ നമ്മ കമന്റിലൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട് ആ- ആൾക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്നൊക്കെ. അത് അതിനോടെന്താ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ആൾക്ക് അഭിനയിക്കാൻ അറിയാമെന്ന് തോന്നുന്നുണ്ടോ?
ഓരോ മൂ
ആ, ആളുടെ ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള സിനിമകളൊന്നും വലിയ ഇതില്ലെങ്കിലും പണ്ടത്തൊക്കെ നല്ല മൂവീസ് ഉണ്ടായിരുന്നു.
ഏതാണ് പണ്ടത്തെ താൻ കണ്ടതിൽ വെച്ച് നല്ലൊരു മൂവി?
അങ്ങനെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ പണ്ടത്തെ സിനിമ, പണ്ട് ആളുടെ തുടങ്ങിയ സമയത്തൊക്കെ നല്ല മൂവീസ് ഉണ്ടായിരുന്നു.
എന്താണ് ഇ- ഇവിടെ എന്താ തോന്നിയേക്കണേ?
പേരൊന്നും അറിഞ്ഞൂടാ.
ഓരോ മൂവിക്ക് വേണ്ടിയിട്ട് അതിനനുസരിച്ച് ചെയ്യുന്നതല്ലേ.
ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ വിജയുടെ?
പെട്ടെന്ന്.
ഏ മെർസലുണ്ട്, ലിയോ ഉണ്ട്, തുള്ളാത്ത മനമും തുള്ളുണ്ട്, ഖുഷിയുണ്ട്, സച്ചിനുണ്ട്. ഏ
ഖുഷിയും തുള്ളാത്ത മനം തുള്ളുമൊക്കെ കൊള്ളാം.
കൊള്ളാം. ആക്ടറാണോ അതോ ഒരു സ്റ്റാർ ആണോ? എന്താണ് ബ്രോയ്ക്ക് തോന്നിയിട്ടുള്ളത്?
വിജയ് നല്ലൊരു സ്റ്റാറുമാണ് ആക്ടറുമാണ്.
ആ ആ, വി- എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
ഉം.
ഇപ്പം എല്ലാവരും ആ, വിജയ് ഒരു നല്ല ആ, നടനല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് നന്നായിട്ട് അഭിനയിക്കാനൊക്കെ അറിയാം. പക്ഷെ പുള്ളി ആ, ചെയ്യുന്ന ക്യാരക്ടറുകൾ പുള്ളി സംതൃപ്തിപ്പെടുത്താൻ, ചിലപ്പോൾ ഫാൻസിനെ സംതൃപ്തിപ്പെടുത്താനും ഒക്കെ ആയിരിക്കും, മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കും പുള്ളി അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം എത്രയോ താരപദവിയുള്ള ആൾക്കാർ ഇപ്പം അഭിനയമൂല്യം കാണാനൊന്നും അധികം ആൾക്കാർക്ക് താല്പര്യമൊന്നുമില്ല. ഇപ്പം ആ, ബസൂക്ക മമ്മൂക്കാടെ ലാസ്റ്റ് നല്ല ഒരു സൈക്കോ ഒരു ഇംഗ്ലീഷ് മൂഡ് പോലാണ് പിടിച്ചത്. പക്ഷെ ഇവിടെ ആരെങ്കിലും അംഗീകരിച്ചോ? മനസ്സിലായി? അവരെ ആ, മമ്മൂക്ക ഫാൻസുകാർക്ക് തന്നെ ദേഷ്യം വന്ന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ഈ നൻപകൽ നേരത്ത് മയക്ക സിനിമ, ആ, ഭ്രമയുഗം, ഇതൊക്കെ നല്ല അഭിനയ സാധ്യതയുള്ള, സൂര്യയുടെ എന്ത് എത്രത്തോളം പടങ്ങൾ നല്ല അഭിനയ സാധ്യതയുള്ള വർക്ക് പടങ്ങൾ വന്നു. പക്ഷെ എന്തുകൊണ്ട് അത് നല്ല കളക്ഷൻ കളക്ഷൻ നേടിയില്ല? അപ്പോൾ ആൾക്കാർക്ക് വേണ്ടത് എന്താണ്? സ്റ്റൈലാണ്, ഒരു മാർക്കറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അത് പുള്ളിക്ക് അറിയാവുന്നത് കൊണ്ടാണ്, പുള്ളി അഭിനയിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പുള്ളി ആ മാർക്കറ്റിൽ പിടിച്ച് നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പം രജനി സാറ് പണ്ട് ഏഹ് രജനി സാറിനെ കുറിച്ച് കമൽ സാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ചെയ്തോ ക്യാരക്ടർ റോളൊക്കെ നിങ്ങൾ ചെയ്തോ കുഴപ്പമില്ല, കാരണം അവർക്കറിയാം, ചെയ്യാനറിയാം. പക്ഷെ അവർ ആ ഒരു സ്റ്റാർഡോ മാർക്കറ്റിംഗ് നിലനിർത്താൻ വേണ്ടി അവർ ചെയ്യുന്നത്, അല്ലാതെ അഭിനയിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല.
ആ, ഈ വിജയ്ക്ക് നന്നായിട്ട് അഭിനയിച്ചു എന്ന് തോന്നിയിട്ടുള്ള ഒരു സിനിമ ഏതാണ് നന്നായിട്ട് അഭിനയിച്ചു തോന്നിയ ബ്രോയ്ക്ക്?
തുള്ളാത മനമും തുള്ളും. അതിനുശേഷം ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് വിമർശനങ്ങൾ ഒരേ ടൈപ്പാണ് വന്നതെന്ന് പറഞ്ഞു. പക്ഷെ നൻപൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? ന- ശങ്കർ ചെയ്ത പടമാണ് അത്, ശങ്കർ സാറിൻ്റെ പടമാണ്. നല്ല ഡയറക്ടേഴ്സിൻ്റെ ചെന്നപ്പോൾ മാറി. പിന്നെ ലിയോ ഫസ്റ്റ് ഹാഫ് വിജയ എന്ന് പറയത്തില്ലല്ലോ, ആ- ആ രീതിയിലാണല്ലോ. സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ വിജയുടെ ആ മാനരസങ്ങളുണ്ട്, പക്ഷേ ഫസ്റ്റ് ഹാഫ് വിജയ എന്ന് പറയത്തില്ല, ആ രീതിയിലാണല്ലോ ചെയ്ത് വെച്ചേക്കുന്നത്. മനസ്സിലായി?
നന്നായിട്ട് ചെയ്തു.
ആ ചെയ്തിട്ടുണ്ട്. അതാണ്. അപ്പോൾ അവർ നല്ല ഡയറക്ടറിൻ്റെയും പിന്നെ സ്റ്റാർഡും അവർ കീ അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അഭിനയമൊന്നും കാണാനൊന്നും ആൾക്കാർക്ക് വലിയ താല്പര്യം.
കീപ്പ് ചെയ്യും.
അങ്ങനെയാണ് എത്രത്തോളം പടങ്ങൾ വലിയ രീതിയിൽ വന്നത്. ചിലപ്പം ഞാൻ പറയുന്ന മണ്ടത്തരമാണെന്ന് ആൾക്കാർ പറയും, പക്ഷേ ചിന്തിച്ച് നോക്ക്, കേരളത്തിൽ എത്രത്തോളം അഭിനയ സാധ്യതയുള്ള നടന്മാരുടെ പടം വന്നിട്ട് എന്തുകൊണ്ടത് ഇതാവുന്നില്ല? അപ്പം അഭിനയത്തിനല്ല, മാർക്കറ്റിംഗ് ഉള്ളതുകൊണ്ടാണ്. പുള്ളിക്ക് അഭിനയിക്കാൻ അറിയാം, പക്ഷേ പുള്ളി പുള്ളിയുടെ മാർക്കറ്റിങ്ങും പുള്ളിയുടെ ഫാൻസിനൊക്കെ വേണ്ടിയാണ് അങ്ങനെ കൂടുതൽ ചെയ്യുന്നതാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
വിജയ് ഒരു ആക്ടറാണോ അതോ സ്റ്റാർ ആണോ?
സ്റ്റാറാണ്.
എന്തുകൊണ്ടാണ് സ്റ്റാർ എന്ന് പറയാൻ കാരണം?
Famous person, he's a famous person.
ഇപ്പൊ ആ, വിജയ്ക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്ന് ഒരുപാട് വിമർശനങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ആക്ടറാന്ന് ആൾക്കാർ അംഗീകരിക്കാറില്ല. അതിനോട് എന്താണ് അഭിപ്രായം?
വിജയ് നല്ലോണം അഭിനയിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച ഒരു സിനിമ ഏതാണ് നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില്?
ഖുഷി, ഖുഷിയൊക്കെ നല്ലോണം നല്ലൊരു ഫിലിമാണ്.
ആ, ഖുഷി നന്നായിട്ട് അഭിനയിച്ചായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, തോന്നിയിട്ടുണ്ട്. അങ്ങനെയല്ല, ഓൾമോസ്റ്റ് എല്ലാ ഫിലിമും നല്ലോണം അഭിനയിച്ചായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ സ്റ്റണ്ട് അങ്ങനെയാണ്, ചിലർക്ക് ഓരോരുത്തർക്കും ഓരോരോ സ്കില്ലാണ്.
ഓരോ സ്കില്ലാണ്. ആള് നല്ലൊരു എന്റർടൈനർ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
എന്റർടൈനറാണ്. ആ, ഫാനാണ്.
എന്റർടൈനർ ആണ്. വിജയ് ഫാനാണോ? ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാണ്?
ഖുഷി തന്നെയാണ്. ആ ആ Okay, thank you.
ഖുഷി തന്നെയാണ് ഏറ്റവും നല്ല favourite movie. Okay, thank you. ഇപ്പൊ നമ്മുടെ വിജയ് ഇല്ലേ, ആ, ദളപതി വിജയ്, ആളൊരു ആക്ടറാണോ അതൊരു സ്റ്റാർ ആണോ? നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയേക്കണേ?
സ്റ്റാറാണ്.
സ്റ്റാറാണ്. ആക്ടറായിട്ട് തോന്നിയിട്ടില്ല.
ആക്ടറായിട്ട് തോന്നി
ആക്ടറായിട്ട് തോന്നിയിട്ടില്ല.
ആക്ടറായിട്ട് തോന്നിയിട്ടില്ല.
എന്തുകൊണ്ടാണ്?
ആ, ഞാൻ സൂര്യ ഫാനാണ്.
സൂര്യ ഫാൻ.
ആ,
പക്ഷേ അഭിനയം ബേസ് ചെയ്യുമ്പം ആ പോരാന്നാണ് എൻ്റെ അഭിപ്രായം.
വിജയുടെ അഭിനയം പോരാ. എവിടെയോ എന്തുകൊണ്ടാണ് സ്റ്റാറാന്ന് പറഞ്ഞത്?
അത് തമിഴിൽ ഫുള്ളും ഫാൻസ് കൂടുതലാണ് അങ്ങനത്തെ ബേസ്.
അഭിനയം ഇല്ലാന്ന് തോന്നിയേക്കണേ.
അഭിനയം ഉണ്ടെന്നല്ല, ഉണ്ട്.
അത്യാവശ്യമുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് അഭിനയമുണ്ട്?
അഭിനയമുണ്ട്, അഭിനയമുണ്ട്.
പക്ഷെ സ്റ്റാറാന്ന് പറഞ്ഞ എന്തുകൊണ്ടാ?
സ്റ്റാറാണ് എങ്കിലും അഭിനയം ഓവറായിട്ടില്ലെന്നല്ല, അഭിനയമുണ്ട്, അത്യാവശ്യം അഭിനയമുണ്ട്.
അത്യാവശ്യം അഭിനയമുണ്ട്. ആ ഓക്കെ. വിജയ് ഇല്ലേ, നമ്മുടെ ആക്ടർ വിജയ്, ആള് ആ, നല്ലൊരു ആക്ടറാണോ അതോ നല്ല സ്റ്റാറാണോ?
ആ, നല്ലൊരു ആക്ടറാണ്, സ്റ്റാറുമാണ്. അതിപ്പോൾ പുള്ളി പുള്ളിയുടെ അഭിനയ മിക- മികവ് കുറേ സിനിമകളിലൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, ആൾക്ക് അഭിനയിക്കാൻ അറിയാത്തൊരു നടനാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിമർശിക്കാറുണ്ട്.
ഇപ്പം
അതിനോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അങ്ങനെയില്ല. ഇപ്പം പുള്ളിയുടെ ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ സിനിമ നോക്കുവാണെങ്കിലും ആ, പുള്ളി അതിൽ നല്ലപോലെ ഏകദേശം ദിലീപിൻ്റെ അത്ര എത്തിയില്ലെങ്കിലും ഏകദേശം ആ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിപ്പോൾ ആക്ടർ എന്ന നിലയിൽ പുള്ളി അതിലും കുറച്ച് ആ, കഴിവ് ആ തെളിയിച്ചിട്ടുണ്ട്.
ആ, അടിപൊളിയായിട്ട്.
പിന്നെ
ബ്രോയുടെ ബ്രോ വിജയ് ഫാനാണോ?
അല്ല, ഞാനങ്ങനെ ഫാനെന്ന് പറയില്ല, സിനിമ കാണും, പക്ഷെ അങ്ങനെ ഫാൻ.
ഏറ്റവും ഇഷ്ടപ്പെട്ട വിജയുടെ മൂവി ഏതാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട വിജയുടെ മൂവി എന്ന് പറയുമ്പോൾ ഇപ്പം ഈ ആ, കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ തുപ്പാക്കി എന്നൊക്കെ പറഞ്ഞ, പിന്നെ ഇപ്പം ലിയോ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതൊക്കെ കണ്ടിരിക്കാം അങ്ങനെ.
ആ, കണ്ടിരിക്കാനുള്ള ആ, പടമുണ്ട്. ഓക്കെ, ഒരു ചോദ്യം.